പുതിയ കനേഡിയൻ പ്രധാനമന്ത്രി മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ തെളിച്ച വഴിയാണ് സഞ്ചരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് കനേഡിയൻ പ്രധാനമന്ത്രിയായ മാർക്ക് കാർണി. എനിക്കും ട്രംപിനോട് ബഹുമാനമുണ്ട്, പക്ഷേ കൂടിക്കാഴ്ചയ്ക്ക് ഞാൻ തയ്യാറല്ല. കാനഡയുടെ പരമാധികാരത്തെ ബഹുമാനിക്കുന്ന പക്ഷം മാത്രമേ ട്രംപുമായി കൂടിക്കാഴ്ച നടത്താൻ താൻ തയ്യാറാകുകയുള്ളൂ എന്നാണ് കാർണി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കാനഡ അമേരിക്കയുടെ ഭാഗമാകണമെന്ന നിർദ്ദേശം അസംബന്ധമാണ് എന്നും കാർണി തുറന്നടിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അമേരിക്ക കാനഡയോട് കുറച്ച് ബഹുമാനം കാണിക്കുന്നതുവരെ ഇരുപത് ബില്യൺ ഡോളറിന്റെ യു എസ് ഉൽപ്പന്നങ്ങൾക്ക് കാനഡ ചുമത്തിയ അധിക തീരുവ അതുപോലെ തന്നെ തുടരും. കാനഡയെ അമേരിക്കയോട് കൂട്ടിച്ചേർക്കണമെന്നാണ് ട്രംപ് പറയുന്നത്. കാനഡയുടെ പരമാധികാരത്തെ ബഹുമാനിക്കുന്ന പക്ഷം മാത്രമേ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്താൻ താൻ തയ്യാറാകൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ട്രംപിന്റെ സാമ്പത്തിക നയങ്ങൾക്കെതിരെ കടുത്ത നിലപാട് തന്നെയാകും കാനഡ സ്വീകരിക്കുക എന്ന് കാർണി തന്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കുകയാണ്. അതേസമയം ട്രംപിന്റെ തീരുവ യുദ്ധം തുടരുന്നതിനിടെ തന്നെ കടുത്ത ട്രംപ് വിരോധനായ മാർക്ക് കാർണി കാനഡയുടെ പ്രധാനമന്ത്രിയായത് വ്യാപാര യുദ്ധം കനപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനാണ് സാധ്യത ഏറെയും. അമേരിക്കയുമായുള്ള കാനഡയുടെ ബന്ധം ഏറ്റവും വഷളായിരിക്കുന്ന സാഹചര്യത്തിൽ കാർണിയുടെ ഇടപെടൽ എന്താകുമെന്നതും കണ്ടറിയേണ്ടതാണ്. കാനഡയുടെ ഇരുപത്തിനാലാം പ്രധാനമന്ത്രിയായി കഴിഞ്ഞ ദിവസമാണ് മാർക്ക് കാർണി അധികാരമേറ്റതും. ഒട്ടോവയിലെ പാർലമെന്റ് സമുച്ചയത്തിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ ഗവർണർ ജനറൽ മേരി സൈമൺ അധ്യക്ഷത വഹിച്ചു. മുൻ പ്രധാനമന്ത്രിമാർ, ഗവർണർ ജനറൽമാർ തുടങ്ങിയ രാജ്യത്തെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളെല്ലാം തന്നെ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ രാജിവെച്ച ജസ്റ്റിൻ ട്രൂഡോ മാത്രം ചടങ്ങിന് എത്തിയിരുന്നില്ല. അതും ശ്രദ്ധേയമായ ഒരു കാര്യമായിരുന്നു. അതേസമയം ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് ലിബറൽ പാർട്ടി നേതാവും പ്രധാനമന്ത്രിയുമായിരുന്ന ജസ്റ്റിൻ ട്രൂഡോ തന്റെ രാജി പ്രഖ്യാപിക്കുന്നത്. ഒൻപത് വർഷത്തിലേറെ ഭരണത്തിലിരുന്ന ശേഷമായിരുന്നു ട്രൂഡോ സ്ഥാനമൊഴിഞ്ഞതും. ഇതിനു പിന്നാലെയാണ് ട്രൂഡോയ്ക്ക് പകരക്കാരനെ കണ്ടെത്താൻ ലിബറൽ പാർട്ടി തിരഞ്ഞെടുപ്പ് നടത്തിയതും. തിരഞ്ഞെടുപ്പിൽ മുൻ ധനമന്ത്രിയായ ക്രിസ്റ്റിയ ഫ്രീലാൻഡെയാണ് കാർണി പരാജയപ്പെടുത്തിയത്. ബാങ്ക് ഓഫ് കാനഡയുടെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും ഗവർണർ ഗവർണറായി പ്രവർത്തിച്ച ആളാണ് അൻപത്തി ഒൻപതുകാരനായ മാർക്ക് കാർണി. രണ്ടായിരത്തി എട്ടിലെ ആഗോള സാമ്പത്തിക മാന്ദ്യത്തിൽ പിടിച്ചു നിൽക്കാൻ കാനഡയെ സഹായിച്ചതിലൂടെയാണ് ഗോൾഡ് മെഡൽ സ്ക്വയറിലെ മുൻ ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു കാർണിയുടെ പ്രശസ്തി വർദ്ധിപ്പിക്കുന്നത്. നിലവിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നേരിടാൻ ഏറ്റവും യോഗ്യനായ രാഷ്ട്രീയക്കാരൻ എന്നാണ് വിവിധ സർവേകളിൽ കാർണിയെ കാനഡക്കാർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ലിബറൽ പാർട്ടി നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ തന്നെ മാർക്ക് കാർണി സമൂഹ മാധ്യമമായ എക്സിലൂടെ ഏവർക്കും നന്ദി അറിയിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഐക്യപ്പെടുമ്പോഴാണ് നമ്മൾ കൂടുതൽ ശക്തരാകുന്നതെന്നും നിങ്ങൾക്ക് നന്ദിയുണ്ടെന്നുമാണ് മാർക്ക് കാർണി എക്സിൽ കുറിച്ചിരിക്കുന്നതും. News desk Karma News.